വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കണ്ടേ കുഞ്ഞ്, നിങ്ങളെ കുഞ്ഞല്ലേ നിങ്ങള്?
ആ കുഞ്ഞെന്നെ അല്ല ചോദിക്കുന്ന ഒരു യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുള്ളത്?
എന്നെ വിചാരിക്കും കാര്യമായിട്ട് വീഡിയോ വെറുതെ അങ്ങ് എടുക്കില്ല.
അത് പറയും, ചിലപ്പോ നെഗറ്റീവ് പറയും, ചിലപ്പോ പിന്നെ പോസിറ്റീവ് പറയും.
നമ്മളോട് ചോദിക്കണ്ടേ? നിങ്ങൾ കുവൈറ്റിൽ അറിയപ്പെടു
ഞാനേ മഹബൂലൊക്കെ വന്നിട്ടായിരുന്നു. Mehboola വന്നപ്പോ ഇവിടെ നല്ലൊരു സംഭവം കണ്ട്. അപ്പൊ നല്ല അടിപൊളി ഒരു റെസ്റ്റോറന്റ് മഹബൂലയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കണ്ടതിൽ നല്ല ഇതും ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഇത് ഒരു വീഡിയോ എടുക്കാൻ വന്നു.
എന്താ പരിപാടിടാ? ഇത് വീഡിയോ നമ്മൾ ചോദിക്കണ്ട.
എന്താ എന്ത് പ്രശ്നം?
നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കണ്ടേ കുഞ്ഞ്, നിങ്ങളെ കുഞ്ഞല്ലേ നിങ്ങള്?
ആ കുഞ്ഞെന്നെ.
എന്നെ കുഞ്ഞ് നമ്മളോട് ചോദിക്കണ്ടേ?
ആ അതെ അതെ. അല്ല ചോദിക്കുന്ന ഒരു യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുള്ളത്?
കാര്യമായിട്ട് വീഡിയോ വെറുതെ അങ്ങ് എടുക്കില്ല. നമ്മളോട് ചോദിക്കണേ, നമ്മക്കറിയാം, നമുക്ക് നന്മ എന്താ നമുക്കറിയില്ലല്ലോ.
എന്തേ?
അല്ല, എന്നാ പരിപാടി എന്നാ കുഞ്ഞ്?
അല്ല ഞങ്ങൾ ഒരു ഇതിന്റെ വീഡിയോ എടുത്തിട്ടാൻ വേണ്ടിട്ട് വന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ നടക്കൂല, ഇവിടെ നടക്കൂല, നടക്കൂല.
എന്താ
പക്ഷെ എന്നാലും നമ്മളോട് ചോദിക്കണ്ടേ?
ഇപ്പൊ നമ്മൾ ഉള്ളത് പറയും, ചിലപ്പോ നെഗറ്റീവ് പറയും, ചിലപ്പോ പിന്നെ പോസിറ്റീവ് പറയൊക്കെ പറയും.
നിങ്ങൾ കുവൈറ്റിൽ അറിയപ്പെടുന്ന ആളായിരിക്കും, പക്ഷെ നമ്മളെ ഇന്ന് ഒരു ചോദ്യം നടക്കൂല.
എന്തിന് എന്തിനു ചോദിക്കുന്നത്?
നിങ്ങൾ ഇങ്ങ്
എന്തിനു ചോദിക്കുന്നത്? ഞാനിപ്പോ ഉള്ളത് Mehboola block 2 street 234. അപ്പൊ നസീറും ഉസ്മാനും എന്ന് പറഞ്ഞ ആ ഒരു ഹോട്ടലാന്നുള്ളത്. ഇവിടെ വരാൻ വേണ്ടി ഒരു കാരണമുണ്ട്. ഞാൻ മിനിയാന്ന് ഒരു വീഡിയോയിൽ ഒരു കമന്റ് ചെയ്തെന്താ വെച്ചെങ്കില്, അപ്പൊ അതിൽ തബാക്കോ അവരൊക്കെ ഇരുന്നിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് ചോദിച്ചു, നിങ്ങളിവിടെ അജീനമുട്ട ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചു.
ഉം.
അതിന് റീപ്ലൈ ആയിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അജീനമുട്ട ഒന്നും ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ നമ്മളൊന്നും കഴിക്കുന്ന ഭക്ഷണത്തൊന്നും ഉപയോഗിക്കുന്നില്ല, പിന്നെ അത്യാവശ്യം കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്.
ഇതെല്ലാം ഇത് മാറ്റി മാറ്റണം.
അപ്പൊ അത് ഇവിടുത്തെ തബാക്കിനോട് നേരിട്ട് ചോദിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
നിങ്ങൾ ഇതിനാന്ന് ഞാൻ അറിയില്ല കേട്ടാ.
ആ അപ്പൊ നമ്മളെ തബാക്ക്,
ഈ ഇതാണെന്ന് ഞാൻ അറിയില്ല കേട്ടാ. ഞാൻ വിചാരിച്ച എന്തെന്നാ എന്റെ കുഞ്ഞ് പറഞ്ഞാ ഞാൻ വൈറലായതോ ഭയങ്കര
അള്ളാ, ഇതാണ് നമ്മളെ തബാക്ക്. നിങ്ങൾ പിന്നെ എന്താ പറഞ്ഞത്, അജീനമുട്ട ഉപയോഗിക്കുന്നില്ല അതാ.
ഉപയോഗിക്കുന്നില്ല,
അപ്പൊ നിങ്ങൾക്ക് അജീനമുട്ട ഇടാതെ ബിരിയാണി നല്ല ടേസ്റ്റ് ആക്കി കൊടുക്കാൻ കഴിയോ?
കൊടുക്കാൻ കഴിയും. നിങ്ങളിത് ലൈവായിട്ട് ഞാൻ ഉണ്ടാക്കി തരാം.
ഉറപ്പാ. പിന്നെ വേറെ കാര്യമുണ്ട്, എനിക്ക് ഒരു ഇതുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചെങ്കിൽ ശരിയാവുന്നില്ല, ഛർദ്ദിക്കും.
ആ
അതായത് പല ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഛർദ്ദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഹോട്ടലിൽ കഴിക്കൽ കുറവാണ്.
ആ
നിങ്ങളിപ്പോ ഞാൻ ബിരിയാണി കഴിച്ച് എനിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ സാധനം അതിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് എപ്പോഴേ അറിയട്ടീനും, റിയാക്ട് വരും, എനിക്ക് ഛർദ്ദിക്കും, പ്രശ്നമാണ്.
റിയാക്ട് ചെയ്തേ. അതെ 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 അതെ.
അപ്പോ നിങ്ങൾ എന്തൊക്കെ ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്?
നമ്മൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ ഫിഷ്, ലഗോണ്, പിന്നെ ബിരിയാണി ഐറ്റംസ്, നൂഡിൽസ്.
ആ ബിരിയാണി ഐറ്റം, റൈസ് ഐറ്റം, പിന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, 65 കടായില് സാധാരണ നോർമലി.
ഞാൻ നിങ്ങളോട് ചോദിക്കാത്ത എന്താണെന്നറിയോ, ഒരു ഹോട്ടലിന്റെ ആണിക്കല്ല് എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ ആള് കുക്കാണ്, കുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
അതാണ് ഓൻ പറഞ്ഞു തരും, ഓൻ പറഞ്ഞു. അതെ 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 അതെ.
അപ്പൊ അതാണ് ഞാൻ കുക്കിനോട് ചോദിച്ചത്, ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുള്ളത്.
നിങ്ങൾ പറഞ്ഞോളി, ഷക്കീർക്ക പറഞ്ഞോളി, ഷക്കീർക്ക.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ കഴിച്ചത് ബിരിയാണിയാണ്, ബീഫ് ബിരിയാണിയാണ് നമ്മളിപ്പോ കഴിച്ചത്. നല്ല ബിരിയാണി, കുഴപ്പമൊന്നുമില്ല, കുറെ തള്ളി മറിക്കുന്നില്ല. നിങ്ങൾ വന്ന് കഴിച്ചു നോക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ മെയിനായിട്ട് പാർക്കിംഗ് ഉണ്ട്. ഇപ്പൊ ഇവിടെ ഒട്ടുമിക്ക ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ പാർക്കിങ്ങിന്റെ പ്രശ്നം ഉണ്ടാകും. അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. അതുപോലെ തന്നെ നല്ലൊരു ആംബിയൻസും ഫാമിലിക്കൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് പോകാനൊക്കെ നല്ല ഇതാണ്. പിന്നെ നിങ്ങൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെ ഇവിടെ ഭയങ്കര മുട്ടിപ്പാട്ടും അതും ഇന്ന് രാത്രി ഉണ്ടല്ലേ?
മുട്ടിപ്പാട്ടുണ്ട് ഇന്ന് രാത്രി ഉണ്ട് കേട്ടാ. നിങ്ങൾ എപ്പോ പോസ്റ്റ് ചെയ്യാന്നറിയില്ല. ഇന്ന് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച. ഇന്ന് എത്ര ഡേറ്റ്? 20.
20.
ഇന്ന് 20.
ആ, അപ്പൊ ഇന്ന് ഉണ്ട്, ഇന്ന് രാത്രി ഉണ്ട്.
അപ്പൊ നല്ലൊരു വൈബാക്കുന്നത്.
വൈബ് അടിപൊളി വൈബായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവും.
ആ, അപ്പൊ ആരൊക്കെ ഈ മുട്ടിപ്പാട്ടൊക്കെ പാടാൻ വേണ്ടി വരുന്നത്?
മുട്ടിപ്പാട്ട് ഇശൽ ടീമിന്റെ ഗഫൂർ ഖാൻ അറിയോ? ഗഫൂർ ഖാന ഇശൽ ടീമാ.
ഗഫൂർ ഖാൻ.
ഇശൽ ടീം, ഇശൽ ബാൻഡ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട് മുട്ടിപ്പാട്ടാണ്.
പിന്നെ അപ്പൊ നമ്മളെ സ്റ്റാഫിനൊക്കെ നമുക്ക് കാണിക്കാലോ, കുഴപ്പമില്ലല്ലോ.
ഓ ഇതാ അബ്ബാ അനീഫ,
പിന്നെ ഫാമിലീസ് ഒക്കെ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? പിന്നെ ചില ഹോട്ടലിലൊക്കെ ഇങ്ങനെ പോയിട്ട് നമ്മൾ സ്റ്റാഫിന്റെ ഒക്കെ ഒരു ജാടയൊക്കെ കണ്ട അങ്ങനെ നിങ്ങൾ കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, എല്ലാവരോടും നല്ല സൗമ്യമായിട്ട് പെരുമാറുന്നുണ്ട്.
ഞാൻ കണ്ടെടുത്തോളം ഇവളില്ലേ ഒന്ന് പറയാൻ ഒന്ന് വിചാരിക്കരുത്. ഇവിടെ നല്ല രീതിയിലാണ് ഭയങ്കര സർവീസ്. അത് നമുക്ക് നമ്മളെ അനുഭവത്തിൽ കാണാം. നമ്മൾ എന്റെ റെസ്റ്റോറന്റ് ആയിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മളെ റെസ്റ്റോറന്റ് ആണ് ഇത്. മുതലാളിയും തൊഴിലാളിയൊന്നും ഇവിടെ ഇല്ല. നമ്മളല്ലേ നമ്മളൊരു കൂട്ടായ്മയിലാണ്. ഷക്കീറായിട്ട് പറയുന്നല്ല, നമ്മളൊരു ടീം വർക്കായിട്ട് കൂട്ടായ്മയിലാണ് നമ്മൾ നടത്തുന്നത്.
നമ്മളെ കൂട്ടായ്മയിൽ
മുതലാളിയും ഇല്ല ഇവിടെ, തൊഴിലാളിയും ഇല്ല.
സ്റ്റാഫിന്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അല്ലെ?
പക്ഷെ ആ അയ്യവ നമ്മൾ നല്ല റാഹത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഈ ഹോട്ടലിന്റെ അഡ്രസ് വരുന്നുള്ളത് Mehboola block 2 street 234. പിന്നെ അപ്പൊ നിങ്ങളെ കോൺടാക്ട് നമ്പർ 123-ന്റെ
123-ന്റെ opposite. 123 123 cost വരുന്നുണ്ട്, നമ്മുടെ ഗ്രാൻഡ് കോസ്റ്റ.
അതിന്റെ ഓപ്പോസിറ്റ്.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്.
അപ്പൊ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്.
നമ്മളെ നമ്പർ നിങ്ങൾ ഡെലിവറി ഉണ്ട് ഉമ്മ.
ഡെലിവറി ഉണ്ടോ? ആ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവം കൂടെ കണ്ട്, അതായത് ഇപ്പൊ അറബിക് ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞെങ്കിൽ മന്തിയൊക്കെ കഴിക്കാനുള്ള മജ്ലിസ് ഉണ്ട്, ഇരുന്ന് കഴിക്കാനുള്ള ആ ഒരു സെറ്റിങ്സ് ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോ ഏതായാലും ഫാമിലിക്കൊക്കെ വന്നിട്ട് ഒരു പ്രാവശ്യം വന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, അതിന്റെ ശേഷം നിങ്ങളെ അഭിപ്രായം. നിങ്ങളൊക്കെ എടുത്ത കസ്റ്റമറാ?
ആ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
ശരി, വരുമോ?
ഓ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും.
എങ്ങോട്ട് ഫുഡൊക്കെ?
അൽഹംദുലില്ലാ. ഞങ്ങൾ ഇപ്പം അടുത്ത് 2 ദിവസം മുമ്പ് പിന്നെ ചിക്കൻ ബിരിയാണി, അത് സ്പെഷ്യൽ.
ആ,
അതിൽ കോഴിമുട്ട വെക്കുന്നുണ്ട്. എല്ലാ ഹോട്ടലും കിട്ടലില്ല.
കിട്ടിയില്ല.
ഇല്ല, നല്ല ചിക്കനും നല്ല കോഴിമുട്ടയും.
കഴിച്ചാ ഇപ്പൊ കഴിച്ചിരിക്കുന്നുള്ളത് കട്ടൻ ചായക്ക് കാത്തിരുന്നുള്ളേ.
ആ, കഴിച്ച് കഴിച്ച്.
അപ്പൊ ഇൻഷാ അല്ലാ ഇവിടെ വന്നിട്ടായിട്ട് ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഞാൻ പിന്നെ അന്നൊരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഇന്ന് പിന്നെ അവർ സൂത്രയെ കൂട്ടി പോന്നെ ഞാൻ.
ആ, അജിന മുട്ട ഇടുന്നൊക്കെ ചോദിച്ചിട്ട് ആ മൂപ്പരതിനകത്ത് ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ചോറും വലിയ കുഴപ്പം, നല്ല നല്ല ചോറും അല്ലേ?
അല്ല, നമ്മൾ കഴിച്ച് കുഴപ്പമില്ല.
ആ ആ.
ബഷീറും ഉസ്മാനും.